എന്നാലും സിപിഎമ്മിന്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുഹൃത്തെന്ന് വിളിച്ച് ഗൗതം അദാനിയെ കളിയാക്കിയിരുന്നൊരു പാർട്ടി, മുതലാളിത്തത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച ഒരു തൊഴിലാളി പാർട്ടി, രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റായ ഗൗതം അദാനിക്ക് മുന്നിൽ പൂർണ്ണമായും കീഴ്പ്പെട്ട് വിനയവിധേയരായി നിൽക്കുന്ന ഒരു കാഴ്ച. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികൾക്ക് പൂർണ്ണമായും കീഴ്പ്പെട്ടിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. മുൻപ് അദാനി കമ്പനിക്ക് നീട്ടി നൽകിയ നിർമ്മാണ കാലാവധിക്കുമപ്പുറം തുറമുഖം കൈവശം വയ്ക്കാവുന്ന കാലാവധിയും സർക്കാർ നീട്ടി നൽകി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുപ്രകാരം 2055-ൽ കൈമാറേണ്ട തുറമുഖം ഇനി 2060-ൽ കൈമാറിയാൽ മതിയാകും. എന്നാൽ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് അദാനി തുടക്കമിട്ടതിനാൽ കരാറിലെ വ്യവസ്ഥയനുസരിച്ച് ഈ കാലാവധി വീണ്ടും 20 വർഷം കൂടി നീട്ടി നൽകാനാകും. ഫലത്തിൽ 2080 വരെയാണ് അദാനിക്ക് തുറമുഖം കൈവശം വയ്ക്കാനാവുക. വിഴിഞ്ഞം നിർമ്മാണത്തിൽ കാലതാമസം വരുത്തിയതിലുള്ള നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പും സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികൾ ഏകപക്ഷീയമായി തന്നെ അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. ഇത് പ്രകാരം ആർബിട്രേഷൻ നടപടികൾ അവസാനിപ്പിച്ച് കേന്ദ്രത്തിൽ നിന്നുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ 817 കോടി രൂപ അദാനി പോർട്ടിന് നൽകാനുള്ള ത്രികക്ഷി കരാറിൽ സംസ്ഥാനം ഒപ്പുവെക്കും. എന്നാൽ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിന് അദാനിയോടുണ്ടായ ഈ പുതിയ താൽപ്പര്യത്തിന് പിന്നിൽ മറ്റു പലതുമുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നിരന്തര അന്വേഷണം നടത്തുന്നു. ഇതിനിടെയാണ് മോദിയുടെ സുഹൃത്ത് എന്ന് സിപിഎം തന്നെ പറയുന്ന അദാനിക്ക് ഇത്രയും ഉദാരമായ രീതിയിലുള്ള ഇളവുകൾ സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ സംശയങ്ങൾക്ക് ആധാരം. 2019 ഡിസംബർ 3-നാണ് അദാനി ഗ്രൂപ്പ് തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത്. എന്നാൽ ഓഖി, പ്രളയം, കോവിഡ് തുടങ്ങിയ പലവിധ പ്രതിസന്ധികളിൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നും കാലാവധി നീട്ടി നൽകണമെന്നുമായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ പ്രധാന ആവശ്യം. എന്നാൽ അദാനി ഗ്രൂപ്പിന്റെ മാത്രം വീഴ്ച കൊണ്ടാണ് കാലാവധിക്കുള്ളിൽ പണി തീരാത്തത് എന്നായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയുടെ നിലപാട്. ഇതിനെയും മറികടന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പുതിയ തീരുമാനമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചയായി ഈ തീരുമാനം മാറിയേക്കുമെന്നതിൽ സംശയമേതുമില്ല. തുറമുഖ നിർമ്മാണത്തിന് ആവശ്യമായ കരിങ്കല്ല് കണ്ടെത്താൻ കഴിയാത്തതാണ് പദ്ധതി വൈകിയതിനുള്ള കാരണമെന്ന് സർക്കാർ പലതവണ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്. ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിലേക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തേണ്ട ബാധ്യത ആ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന കമ്പനിക്ക് തന്നെയാണ്. നിശ്ചിത കാലയളവിന് ശേഷം പണി പൂർത്തിയാകുന്നതുവരെ അദാനി ഗ്രൂപ്പ് ദിവസേന 12 ലക്ഷം രൂപ എന്ന കണക്കിൽ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയുടെ ആവശ്യം. തുടർന്നാണ് ആർബിട്രേഷനിലേക്ക് നീങ്ങിയത്. ആർബിട്രേഷനിൽ 911 കോടി സർക്കാരും 3854 കോടി അദാനിയും നഷ്ടപരിഹാരമായി ഉന്നയിച്ചു.
സർക്കാർ മുൻപോട്ട് വെച്ച 911 കോടി എന്ന ആവശ്യത്തിൽ പദ്ധതി വൈകിയതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് അധികമായി നൽകേണ്ട നഷ്ടപരിഹാരവും ഉൾപ്പെടുത്തിയിരുന്നു. 2022 ഒക്ടോബറിൽ ഇത് സംബന്ധിച്ച അന്തിമ അനുമതി ലഭിച്ചുവെങ്കിലും ആർബിട്രേഷൻ നിലനിൽക്കുന്നതിനാൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ 817 കോടി ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടെന്നും സർക്കാർ തീരുമാനിച്ചു. എന്നാൽ തുറമുഖ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയതോടെ അദാനി ഗ്രൂപ്പിൻ്റെ സമ്മർദ്ദത്തിന് പിണറായി സർക്കാർ വഴങ്ങി എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന സൂചനകൾ. ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതിയെ അനന്തമായ നിയമ നടപടികളിലേക്ക് നയിക്കും എന്നതും VGF നഷ്ടമാകുമെന്നതും കണക്കിലെടുത്താണ് വ്യവസ്ഥകളോടെ തുടർ നടപടികൾക്ക് അംഗീകാരം നൽകിയത് എന്നാണ് സർക്കാർ വാദം. എന്നാൽ ഇതിനു പിന്നിൽ ചില രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ പിണറായി സർക്കാരിനുണ്ടെന്നാണ് പ്രതിപക്ഷ ആരോപണങ്ങൾ.